നിന്നെ തോൽപ്പിക്കും പോലെയല്ലേ ദേവിക ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഇപ്പൊ അവള് മത്സരിക്കുന്നതും അതിനുവേണ്ടിയാ. അന്നവളെ ഇങ്ങോട്ട് വിളിച്ചപ്പോ എന്തൊരു നിബന്ധനകളായിരുന്നു. നീ തന്നെ ചെന്ന് വിളിച്ചാലേ വരൂ, നീ കൊണ്ടാക്കിയാലേ പോകൂ. പിന്നെ ഇവിടെ വന്ന് നമ്മളോടൊരു പ്രസംഗം നടത്തി, സ്ത്രീശക്തി, സ്ത്രീ സുരക്ഷ. അപ്പോഴൊന്നും അവൾ കരുതിയില്ല അവളേക്കാൾ ഓണം കുറെ ഉണ്ടവളാണ് പ്രഭാവതിയെന്ന്. അവള് വിചാരിക്കുന്നതിനപ്പുറം കാര്യങ്ങൾ നടത്തി കാണിക്കുന്നവളാണ് ഞാനെന്ന്. അന്ന് വനിതാവേദിയിൽ പ്രസംഗിച്ച് ടി വിയിലൂടെ നമ്മളെയൊക്കെ കേൾപ്പിച്ചത് നീയും കണ്ടതല്ലേ? ഇനി ഞാൻ വേദികളിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവൾ ഉത്തരം മുട്ടി നിൽക്കും. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി എനിക്ക് വലിയൊരു ശിഷ്യസമ്പത്തുണ്ട്. പ്രഭാവതി മാഡം എന്ന് പറഞ്ഞാ അവർക്ക് ജീവനാ. അവരൊക്കെ വരും പ്രൊഫസർ പ്രഭാവതിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ. വെറും തോൽവി ആയിരിക്കില്ല, കെട്ടിവച്ച കാശ് കിട്ടാതെയാവും അവൾ തോൽക്കാൻ പോകുന്നത്. ആ വാർത്ത ഇവിടെ ഇരുന്ന് നമ്മൾ കേൾക്കും. അതറിയുമ്പോഴുള്ള നിന്റെ സന്തോഷം എനിക്ക് നേരിട്ട് കാണണം.
ദേവി തോക്കുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലെങ്കിലോ?
മനസ്സിലായി, എന്നെ മത്സരത്തിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടി നീ പറയുന്നതല്ലേ? നോക്ക്, നീയായിരിക്കണം എന്റെ പ്രചാരണം മുന്നിൽ നിന്ന് നയിക്കേണ്ടത്. ദേവിക തോൽക്കുമ്പോ യഥാർത്ഥത്തിൽ തോൽക്കുന്നത് സിദ്ധുവും കൂടിയാ. ഞാൻ സിദ്ധുവിന്റെ കാലു പിടിച്ച് പറഞ്ഞതല്ലേ ദേവികയെ മത്സരിപ്പിക്കരുതെന്ന്. മൈൻഡ് ചെയ്തോ? റിസൾട്ട് വരുന്ന ദിവസം തെരുവിൽ കൂക്കിവിളി കേൾക്കാനാ സിദ്ധുവിന്റെ വിധി. എന്തു ചെയ്യാൻ, ചോദിച്ചു വാങ്ങുന്ന തോൽവിയല്ലേ, അനുഭവിക്കട്ടെ. നീ എന്താ സന്തോഷമില്ലാതെ നിൽക്കുന്നേ? ഉറപ്പാടാ ദേവിക തോൽക്കും, സംശയിക്കണ്ട.
ദേവി തോൽക്കരുത്.
ഏ, ദേവി തോൽക്കരുതെന്നോ? നീ കാര്യമായിട്ടാണോ പറയുന്നേ?
അതെ, ദേവി തെരഞ്ഞെടുപ്പിലും ജീവിതത്തിലും ഇനി തോൽക്കാൻ പാടില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല.
നിനക്ക് പെട്ടെന്ന് എന്താ സംഭവിച്ചേ? ഇതുവരെ നീ ഈ രീതിയിലൊന്നും അല്ലല്ലോ സംസാരിച്ചിരുന്നേ. അവള് തോറ്റാലും ജയിച്ചാലും ഒന്നും എനിക്കൊന്നുമില്ല, അവൾ ആരും അല്ല എന്നൊക്കെ ആയിരുന്നില്ലേ നീ പറഞ്ഞിരുന്നേ? അവള് തോൽക്കുമെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോ നീ അവൾക്ക് വേണ്ടി വേദനിക്കുന്നു അല്ലേ? നിന്നെ വേണ്ടാത്തവളെ നിനക്കും വേണ്ട, അത്ര തന്നെ.
എന്നെ അവൾക്കും അവളെ എനിക്കും വേണം. ജീവിത അവസാനം വരെ ഒറ്റ മനസ്സോടെ കഴിയണമെന്നാ ഞങ്ങളുടെ തീരുമാനം. സംഭവിച്ചതിലൊക്കെ വേദനിക്കുക ഞാനിപ്പോ.
നന്ദ എന്താ ഈ പറയുന്നേ?
ഞങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസവും പിണക്കവും ദേഷ്യമൊക്കെ അവസാനിച്ചമ്മേ.
അവൾ എത്രമാത്രം നന്മയുള്ളവളാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. മുമ്പ് ഞാൻ അവളെ എത്രയാണോ സ്നേഹിച്ചിരുന്നത് അതിന്റെ ആയിരം മടങ്ങാ ഇപ്പൊ എനിക്ക് അവളോടുള്ള സ്നേഹം. തെറ്റ് എന്റേതാ. സത്യം കാണാനുള്ള ക്ഷമ കാണിച്ചില്ല. ആ ഋഷി ഒരു പാവം പയ്യനാ. അരയ്ക്ക് താഴേക്ക് തളർന്ന് കിടപ്പിലായി പോയ ഒരു നല്ല ചെറുപ്പക്കാരൻ. അവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാ devi ശ്രമിച്ചത്. അരുന്ധതി മേഡത്തിന്റെ വീട്ടിൽ വെച്ചാ എല്ലാ സത്യങ്ങളും അറിഞ്ഞത്. എല്ലാം പറഞ്ഞ് എന്റെ തെറ്റിദ്ധാരണ മാറ്റിയതും അരുന്ധതി മേഡോ. devi മാത്രമല്ല, അരുന്ധതി മേഡത്തെ നമ്മൾ തെറ്റിദ്ധരിച്ചാണമ്മേ. നല്ല സ്ത്രീയാ അവര്. ആ മകന് വേണ്ടിയാ അവരുടെ ജീവിതം. വാസ്തവത്തില് അവരെ പോലൊരു സ്ത്രീയുടെ കമ്പനിയിൽ ജോലി ചെയ്യാന്ന് വെച്ചാ.
മതി.
അമ്മേ,
അമ്മയ്ക്ക് മുകളിൽ ഒരു അരുന്ധതി ഉദയം ചെയ്തത് ഞാൻ അറിഞ്ഞില്ല.
അമ്മേ, ഞാനും devi ഒരുമിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അമ്മയല്ലേ?
അതെ, ഞാൻ ആഗ്രഹിച്ചു. ദേവികയെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞതൊന്നും അന്ന് നീ കേട്ടില്ല. പക്ഷെ ഇന്ന് നിഴലുപോലെ നീയും എന്റെ കൂടെ ഉണ്ടാകേണ്ട ഈ സമയത്ത് നീ എന്നെ കൈവിടുന്നു. അച്ഛനും മകനും മരുമകളും കൂട്ടുകാരി ചന്ദ്രമതിയും ഒക്കെ എനിക്കെതിര്. അരുന്ധതി എല്ലാവരെയും വല വീശി പിടിച്ചിരിക്കുന്നു.
അമ്മയും അമ്മ എന്തിനാ അരുന്ധതി മേഡത്തെ ഇതിൽ വലിച്ചിടുന്നേ? അവരൊരു പാവ സ്ത്രീയാ, നന്മയുള്ള സ്ത്രീ.
നിർത്തടാ. അവരെ ഒരു ദൈവമായിട്ട് പ്രതിഷ്ഠിച്ച് നിങ്ങളെല്ലാവരും കൂടി പൂജിച്ചോ. ഇവിടെ ഈ ചന്ദ്രോത്ത് നിന്ന് അരുന്ധതിയുടെ മാഹാത്മ്യം പാടി പുകഴ്ത്തണ്ട.